അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. IT ജാലകത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കൾക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു അധ്യാപനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആപ്ലിക്കേഷനാണ്. ഗൂഗിൾ ക്ലാസ്‌റൂം എന്നാണ് അതിൻ്റെ പേര്. പലപ്പോഴും നമ്മൾ ഓൺലൈനായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കൊക്കെ വരുന്നൊരു പ്രയാസമാണ് അസൈൻമെൻറ്റുകൾ നൽകുക, അത് ചെയ്ത് കിട്ടിയത് കറക്റ്റ് ചെയ്യുക, അങ്ങനെയുള്ള കുറേ സംഗതികളുണ്ടാവും അല്ലേ. ഇപ്പം ഓൺലൈനായിട്ട് നടക്കുന്ന മദ്രസകളുണ്ടാവും, ട്യൂഷനുകളുണ്ടാവും. പ്രത്യേകിച്ച് കൊറോണ കാലഘട്ടത്തിന് ശേഷം ഒരുപാട് കാര്യങ്ങൾ ഓൺലൈനായിട്ടാണ് വരുന്നത് അല്ലേ. അപ്പം അങ്ങനെ വരുന്ന സമയത്തൊക്കെ എങ്ങനെ അത് മാനേജ് ചെയ്യാം, എളുപ്പത്തിൽ മാനേജ് ചെയ്യാവുന്ന ഒരു ആപ്ലിക്കേഷൻ. പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ കുട്ടികൾക്ക്, അധ്യാപകർ കുട്ടികൾക്ക് കുറേ പിന്നെ വർക്കുകൾ കൊടുക്കുന്നുണ്ടാവും, അസൈൻമെൻറ്റ് കൊടുക്കുന്നുണ്ടാവും. കുട്ടികളത് ചെയ്തിട്ട് വാട്സപ്പിൽ ഫോട്ടോ എടുത്തിടുന്നുണ്ടാവും. അപ്പം അധ്യാപകർക്കും അത് പ്രയാസമാണ്, അത് ആര് ചെയ്തു ചെയ്തില്ല എന്നുള്ളത് കാണാൻ ഒരുപാട് കുട്ടികളുണ്ടെങ്കിൽ പ്രയാസം ഉണ്ടായിരിക്കും. എങ്ങനെ ചെയ്തോ ഇല്ലേ എന്നൊക്കെ നോക്കാൻ, അതിൽ മാർക്ക് ഇടാനൊക്കെ പ്രയാസം ഉണ്ടാവും. രക്ഷിതാക്കൾക്കും കുട്ടികൾ ചെയ്തോ ഇല്ലേ എന്നുള്ളത് നോക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതെല്ലാം മാനേജ് ചെയ്യാൻ എളുപ്പമുള്ളൊരു ആപ്ലിക്കേഷനാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. വേറൊന്നുമല്ല, ഗൂഗിൾ ക്ലാസ്‌റൂം എന്നാണ് അതിൻ്റെ പേര്. ഗൂഗിൾ ക്ലാസ്‌റൂം നമ്മൾ പ്ലേ സ്റ്റോറിലോ ആപ്പ് സ്റ്റോറിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കും. ഗൂഗിൾ ക്ലാസ്‌റൂം എന്നാണ് സെർച്ച് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ക്ലാസ് റൂം സെർച്ച് ചെയ്ത് കഴിഞ്ഞാലും കിട്ടും. ക്ലാസ് റൂം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൽ കൂടുതൽ കോംപ്ലിക്കേഷനൊന്നുമില്ല, വളരെ എളുപ്പമാണത് ചെയ്യാൻ. അപ്പോൾ നമുക്ക് അതിൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരു അധ്യാപകനാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഒരു ക്ലാസ് ക്രിയേറ്റ് ചെയ്യണം, ആദ്യം ചെയ്യാം. ഒരു ക്ലാസ് ഉണ്ടാക്കും. ഇപ്പോൾ ഒരു അധ്യാപകൻ ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്, താഴെ ഒരു പ്ലസ് ബട്ടൺ ഉണ്ട്. ആ പ്ലസ് ബട്ടൺ അമർത്തിയിട്ട് ക്രിയേറ്റ് ക്ലാസ് എന്നുള്ള ഓപ്ഷൻ കിട്ടും. അപ്പോൾ അവിടെ ക്രിയേറ്റ് ക്ലാസ് നമുക്ക് എന്ത് ചെയ്യാം, അവിടെ ഒരു ക്ലാസ് കൊടുക്കാം. അപ്പോൾ അറബിക് കോഴ്സ് എന്ന് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സെക്ഷനും റൂം നമ്പറും സബ്ജക്റ്റൊക്കെ നമുക്കിവിടെ കൊടുക്കുക. എന്നിട്ട് ക്രിയേറ്റ് നടക്കുക. അപ്പോൾ അതോടെ എന്തായി, ഒരു ക്ലാസ് ക്രിയേറ്റ് ആയി, ക്ലാസ് ഉണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇനി ക്ലാസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അധ്യാപകൻ സാധാരണ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ ക്ലാസ് എന്ത് ചെയ്യും, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യും. അപ്പോൾ അതിൽ താഴെ മൂന്ന് ഓപ്ഷനാണ് ആകെ ഉള്ളത്. സ്ട്രീം, ക്ലാസ് വർക്ക്, പീപ്പിൾ എന്നൊക്കെ ഉള്ളതാണ്. അപ്പോൾ പീപ്പിളിൽ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഒരു ടീച്ചർ മാത്രം ഉണ്ടാവും, സ്റ്റുഡൻസ് വിദ്യാർത്ഥികളുണ്ടാവില്ല. അപ്പോൾ വിദ്യാർത്ഥികളെ ആഡ് ചെയ്യാൻ എന്ത് ചെയ്യണ്ട, അവിടെ ഒരു ഇൻവൈറ്റ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇൻവൈറ്റ് എന്നുള്ള ഓപ്ഷൻ എടുത്തു കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നുകിൽ ഇമെയിൽ കൊടുക്കാം, അല്ലെങ്കിൽ അവിടെ കോപ്പി ലിങ്ക് ഉണ്ട്. അപ്പോൾ ഒരു ലിങ്ക് കിട്ടും, ആ ലിങ്ക് അവിടെ നിന്ന് കോപ്പി ചെയ്യുക. ഇൻവൈറ്റ് അടിച്ചിട്ട് കോപ്പി ലിങ്ക് ക്ലിക്ക് ചെയ്തൊരു കോപ്പി ലിങ്ക് കിട്ടും. ആ ലിങ്ക് എന്ത് ചെയ്താൽ മതി, വാട്സപ്പിൽ കുട്ടികൾക്ക് അല്ലെങ്കിൽ മറ്റു രൂപത്തിൽ ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത്ര അധ്യാപനം ചെയ്യേണ്ടതുള്ളൂ. ബാക്കി കുട്ടികൾ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് എന്ത് ചെയ്യും, ഈ ഒരു ആപ്പ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥികളൊക്കെ എന്ത് ചെയ്യാം, ഈ ഒരു ക്ലാസ് റൂമിലേക്ക് വരും. അപ്പോൾ അധ്യാപകൻ്റെ ക്ലാസ്സിലേക്ക് എന്ത് ചെയ്യും, വ്യത്യസ്തമായ കുട്ടികൾ ഇങ്ങനെ കയറി കയറിയിട്ട് വരികയാണ് ചെയ്യുക. അപ്പം വിദ്യാർത്ഥികളെല്ലാം പിന്നെ എത്ര കുട്ടികളോട് വന്നിട്ടുണ്ടെന്നുള്ളത് ആർക്ക് കാണാൻ പറ്റും, അധ്യാപകന് കാണാൻ പറ്റും. ഇനി അതിലുള്ള മറ്റു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൽ വ്യത്യസ്തമായ വർക്കുകൾ കൊടുക്കാം.
അപ്പോൾ ഇതിൽ എന്തൊക്കെ വർക്ക് കൊടുക്കാൻ പറ്റും? ഇതിൽ അസൈൻമെൻറ്റ്സ് കൊടുക്കാം. അപ്പോൾ അസൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ എഴുതാനോ മറ്റ് കാര്യങ്ങളൊക്കെ എഴുതി ഫോട്ടോ എടുത്ത് അയക്കാനോ അങ്ങനെയുള്ള സംഗതികളൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ ക്വിസ് നടത്താൻ പറ്റും ഇവിടെ. ഓക്കെ, ഗൂഗിൾ ഫോം എന്നുള്ള രൂപത്തിൽ ക്വിസ് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? അധ്യാപകർ ക്വിസ് കൊടുക്കുക, വിദ്യാർത്ഥികളത് അറ്റൻഡ് ചെയ്യുക. അതുപോലെ ക്വസ്റ്റ്യൻസ് കൊടുക്കുക, നോട്ടുകൾ കൊടുക്കുക. PDF രൂപത്തിലോ വീഡിയോ ലിങ്ക് രൂപത്തിലൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നോട്ട്സ് കൊടുക്കാൻ പറ്റും. അതുപോലെ മുന്നേയുള്ള ക്ലാസ്സുകൾ ആൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുള്ള നോട്ട്സോ അതല്ലെങ്കിൽ മറ്റ് ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് റീയൂസ് ചെയ്യാൻ പറ്റും. ആ ക്ലാസ് വർക്കിൽ പോയി കഴിഞ്ഞാൽ പ്ലസ് അടിച്ച് റീയൂസ് പോസ്റ്റ് എന്നുണ്ട്. അപ്പോൾ നമ്മൾ മുന്നേയുള്ള ഏതെങ്കിലും ഒരു കോഴ്സിൻ്റെ അകത്തുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് സെലക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യാൻ പറ്റും? ഇവിടേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഒരു ക്ലാസ്സിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കിയത് മറ്റ് ക്ലാസ്സിലേക്കും നമ്മൾ ഒരു വർഷം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ കുട്ടികളെ പിന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട് അധ്യാപകർ. അപ്പോൾ അത് വീണ്ടും അധ്യാപകർക്ക് യൂസ് ചെയ്യാൻ പറ്റും. രക്ഷിതാക്കൾക്കും ഈ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾ ചെയ്തിട്ടുണ്ടോ അല്ലേ എന്നുള്ളതൊക്കെ നോക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു ചെയ്ത് വെച്ചിട്ടുള്ളൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. അപ്പോൾ ഒരു ക്ലാസ് റൂം എടുത്തു. ഓക്കെ, അപ്പോൾ ആ ക്ലാസ് റൂമിൻ്റെ അകത്ത് നമുക്ക് അവിടെയുള്ള പിന്നെ അധ്യാപകനും വിദ്യാർത്ഥികളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റും. കുറേ വിദ്യാർത്ഥികൾ അതിൻ്റെ അകത്തുണ്ട്, അധ്യാപകനുണ്ട്. അതുപോലെ അതിലുള്ള വർക്കുകൾ, അപ്പം അധ്യാപകൻ കുറേ വർക്കുകൾ കൊടുത്തിട്ടുണ്ടാവും. വിദ്യാർത്ഥികളൊക്കെ എന്ത് ചെയ്യുക, അവർ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ അവർക്ക് നേരെ അവർക്ക് ജോയിൻ ചെയ്തിട്ടുള്ള ക്ലാസ് അവിടെ കാണും. ആ ക്ലാസ് തുറന്നു കഴിഞ്ഞാൽ അവർക്ക് വന്നിട്ടുള്ള വർക്കുകൾ എന്ത് ചെയ്യാൻ പറ്റും, അവർക്കവിടെ കാണാൻ പറ്റും. അതെന്താ ചെയ്യേണ്ടതെന്ന് അവിടെ കാണാം. അത് ചെയ്തിട്ട് അവർക്ക് എന്ത് ചെയ്യാം, അത് പിന്നെ ക്ലിക്ക് ചെയ്തിട്ട് അവർക്ക് എന്ത് ചെയ്യാം, അതിലെന്ത് ചെയ്യാൻ പറ്റും, അവർ ചെയ്ത വർക്കുകൾ എന്ത് ചെയ്യാൻ പറ്റും, പോസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് അധ്യാപകന് തുറന്നു കഴിഞ്ഞാൽ അവിടെ കാണാൻ പറ്റും, എത്രത്തോളം കുട്ടി ചെയ്തിട്ടുണ്ട് കാര്യമൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, അവിടെ നോക്കിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിൽ അധ്യാപകൻ അതുപോലെ എന്ത് ചെയ്യാം, മാർക്ക് ചെയ്യാനും പറ്റും. ഇതിൻ്റെ അകത്തൊരു ടിക്ക് മാർക്കൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അധ്യാപകൻ അതിൽ സേവ് ചെയ്യുക, അതിൻ്റെ അകത്ത് തന്നെ മാർക്കും കൊടുക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ വിദ്യാർത്ഥിക്ക് അത് കാണാൻ പറ്റും എത്ര മാർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം 10 മാർക്കിലാണ് എന്നുള്ളത്, ഇപ്പോൾ 10-ൽ 10 കൊടുത്തു, എന്നിട്ട് റിട്ടേൺ എന്ന് കൊടുത്തു. അപ്പോൾ എന്ത് ചെയ്തു, 10-ൽ 10 മാർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് എന്ത് ചെയ്യും, വിദ്യാർത്ഥിക്ക് അവിടെ കിട്ടും. ഓക്കെ, അപ്പോൾ അങ്ങനെ മാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ വർഷാവസാനത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ അധ്യാപകൻ എന്ത് ചെയ്യാം, ഫുൾ മാർക്ക് കിട്ടും. അതുപോലെ രക്ഷിതാക്കൾക്കും ആ കുട്ടിയുടെ ഒരു class room, Google class room തുറന്നു കഴിഞ്ഞാൽ കുട്ടി എത്രത്തോളം വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, അവിടെ തന്നിട്ടുള്ള അസൈൻമെൻറ്റ് എല്ലാം അവിടെ ഉണ്ട്, കിട്ടിയിട്ടുണ്ട്. അതുപോലെ നോട്ട്സും അധ്യാപകൻ നൽകിയിട്ടുണ്ട്, വ്യത്യസ്തമായ നോട്ട്സും അധ്യാപകൻ നൽകിയതൊക്കെ അവിടെ എന്ത് ചെയ്യാൻ പറ്റും, കാണാൻ പറ്റും. അതുപോലെ വീഡിയോ ലിങ്കുകളുണ്ടാവും. അപ്പം അതുമായി ബന്ധപ്പെട്ട് വീഡിയോസ് അധ്യാപകൻ റെക്കോർഡ് ചെയ്തോ മറ്റ് വീഡിയോസൊക്കെ അവിടെ ലിങ്കുകളായിട്ട് കൊടുത്തിട്ടുണ്ടാവും. അതും എന്ത് ചെയ്യാൻ പറ്റും, വിദ്യാർത്ഥികളും കാണാൻ പറ്റും. അതുപോലെ രക്ഷിതാക്കൾക്കും അത് കണ്ട് മോണിറ്റർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അകത്തിപ്പം ഒരു ക്ലാസ് എന്നല്ല, നമുക്ക് ഒരുപാട് ക്ലാസ്സുകൾ എന്ത് ചെയ്യാം, അറ്റ് എ ടൈം മാനേജ് ചെയ്യാം. ഒരുപാട് ഇപ്പോൾ ഒരു വിഷയം, ഒരു വിദ്യാർത്ഥി 6 വിഷയം പഠിക്കുന്നുണ്ട്, 6 വിഷയം 6 അധ്യാപകരാണ് ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, 6 ക്ലാസ്സുകളായിട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. അത് ഓരോന്ന് തുറന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റും, വിദ്യാർത്ഥിക്കും വളരെ എളുപ്പമായിരിക്കും, അധ്യാപകർക്കും എളുപ്പമായിരിക്കും. ഇപ്പോൾ വാട്സപ്പിൻ്റെ ഒരു ബുദ്ധിമുട്ടോ കോംപ്ലക്സിറ്റിയോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മൾ എടുത്തു വെച്ചത് കൃത്യമായിട്ട് അവിടെ ഉണ്ടാവും. നമ്മൾ അപ്ലോഡ് ചെയ്തെല്ലാം ഗൂഗിൾ ഡ്രൈവിലേക്കൊന്ന് കണക്ട് ചെയ്തിട്ടുണ്ടാവും. ഗൂഗിൾ ഡ്രൈവിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ അധ്യാപകർക്കാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും അവർ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും കറക്റ്റായിട്ട് അവിടെ കാണാം. എത്ര കാലം കഴിഞ്ഞാലും അതവിടെ ഉണ്ടാവും കൃത്യമായിട്ട് എന്നുള്ളതാണ് പ്രത്യേകത. ഇത് ഫ്രീ ആണ്, 100% ഫ്രീ ആയിട്ടാണ് അവർ നൽകുന്നത്, ഒരു സർവീസ് എന്നുള്ള രൂപത്തിൽ. അപ്പോൾ അത് ആവശ്യമുള്ള ആളുകൾ എന്ത് ചെയ്യുക, ഓൺലൈനിൽ പഠിപ്പിക്കുന്നവരും പഠിക്കുന്നവരും രക്ഷിതാക്കളും വിദ്യാർത്ഥികളെല്ലാം കഴിയുന്നതൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല ടെക്നോളജിയാണ്, വളരെ സിമ്പിളാണ്, മാനേജ് ചെയ്യാൻ വളരെ എളുപ്പമാണ് എന്നുള്ളതിൻ്റെ ഒരു വലിയ പ്രത്യേകത. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഒരു എപ്പിസോഡ് നമ്മൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.